ഇന്ത്യൻ മുന്നണി അധികാരത്തിൽ വരണം, ഫാസിസ്റ്റുകളെ മാറ്റി നിർത്തണം, അതിനുള്ള രീതിയിൽ മുമ്പോട്ട് പോകണമെന്നുള്ളതാണ്. ജനാധിപത്യ രാജ്യമാണല്ലോ. ആ ഭരണഘടന മാറ്റി പിടിക്കണല്ലേ, മാറ്റി വയ്ക്കണമെന്ന് പറയുന്ന ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടില്ലല്ലേ.
ഈ ഹൈമാസ്ക് ലൈറ്റുകളുടെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് 5-6 ലക്ഷം രൂപയാണ്. അതിൽ കറണ്ട് എന്ന് പറയുന്നത് കോർപ്പറേഷനാണ് കൊടുക്കേണ്ടത്. ഭാരിച്ച ചുമതലയും ഭാരിച്ച ബില്ലുമാണ് കറണ്ട് ബില്ലായിട്ട് കോർപ്പറേഷൻ വരുന്നത്. അവർക്ക് താങ്ങാനാവാത്ത സംഗതിയാണ്.
സിറ്റിംഗ് MP കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒന്നും എന്താണ് ചെയ്തിട്ടുള്ളതെന്നിട്ട് ഒന്നും thiruvananthapuram ത്തിന് വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ട്? അദ്ദേഹം അത് MP ആയിട്ട് ആദ്യം വരുമ്പോൾ ബാഴ്സലോണ ആക്കുമെന്നാണ്, thiruvananthapuram ജില്ല ബാഴ്സലോണ സിറ്റി ആക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ അങ്ങനെ ഒരു സിറ്റി നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ല.
നമസ്കാരം. സ്ഥാനാർത്ഥികളൊക്കെ തമ്മിൽ നിരവധി ആരോപണ പ്രത്യാരോപണങ്ങളുടെ ഒരു കുത്തൊഴുക്കാണ് thiruvananthapuram ത്ത് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒടുവിൽ നമ്മുടെ തരൂരിന് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ താക്കീത് വരെ കിട്ടി നിൽക്കുകയാണ്. ഇതൊക്കെ ഈ തിരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിക്കുമോ? എന്ത് ഇമേജാണ് ജനങ്ങൾക്കുള്ളിൽ തരൂർ എന്ന വ്യക്തിക്കും രാഷ്ട്രീയ പ്രവർത്തകനുമുള്ളത്? എല്ലാം മറികടന്ന് നാലാം തവണയും തരൂർ അനന്തപുരിയുടെ അധിപനാകാൻ തരൂരിന് സാധിക്കുമോ? നമുക്കെന്തായാലും ഇത് ഇവിടുത്തെ ജനങ്ങളോട് തന്നെ ഒന്ന് ചോദിച്ചറിയാം വോട്ടർമാർക്കരികിലേക്ക്. അദ്ദേഹം ഒരു സിറ്റിംഗ് MP എന്നുള്ള നിലയിൽ ഇവിടെ ഓടി നടന്ന് പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നതായിട്ട് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടല്ലേ? ഉണ്ട്. അപ്പൊ ശശി തരൂർ തന്നെ ഇത്തവണയും നാലാം തവണയും ജയിക്കും എന്നാ തോന്നുന്നത്.
sasi tharoor ജയിക്കണമെന്നാണ്. ജയിക്കണം,
ജയിക്കണം. sasi tharoor ജയിക്കും എന്നാ പറയുന്നത്.
ജയിക്കണം, ജയിക്കണം.
ജയിക്കണം. എന്തുകൊണ്ടാ?
ഇന്ത്യൻ മുന്നണി അധികാരത്തിൽ വരണം, ഫാസിസ്റ്റുകളെ മാറ്റി നിർത്തണം, അതിനുള്ള രീതിയിൽ മുമ്പോട്ട് പോകണമെന്നുള്ളതാണ്. ജനാധിപത്യ രാജ്യമാണല്ലോ. ആ ഭരണഘടന മാറ്റി പിടിക്കണല്ലേ, മാറ്റി വയ്ക്കണമെന്ന് പറയുന്ന ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടില്ലല്ലേ. ഇപ്പം തന്നെ ഇന്ന് സുരേന്ദ്രൻ പറഞ്ഞ എന്താണ്? അദ്ദേഹം wayanad മത്സരിക്കുന്നു, സുൽത്താൻ ബത്തേരി എന്നുള്ള പേര് മാറ്റണമെന്ന്. ഇറങ്ങിയത് പോലുമില്ല. ഇനിയും 10-24 ദിവസം എന്തോ ഉണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട്.
സുൽത്താൻ ബത്തേരി എന്ന് പറഞ്ഞ സ്ഥലം ആ നാട്ടുകാർക്ക് കുഴപ്പമില്ല, അദ്ദേഹം ജയിച്ചാൽ ഉടനെ അവിടെ അത് മാറ്റുമെന്നാണ്. അപ്പം BJPയുടെ അജണ്ട എന്തായിരിക്കണം? വളരെ മോശമായ ഒരു മെസ്സേജാണ് ഇന്ന് കൊടുത്തിരിക്കുന്നത്, അല്ലെ കൊടുത്തോണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ജയിച്ചു കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണ്?
ഓക്കെ.
ബാക്കിയുള്ളവരൊക്കെ പിന്നെ പത്തനംതിട്ട പറഞ്ഞതുപോലെ ഉള്ളവരെല്ലാം പാകിസ്ഥാനിൽ പോകേണ്ടി വരും.
അപ്പൊ ചേട്ടന്റെ അഭിപ്രായത്തില് തരൂര് ജയിക്കണം.
തരൂർ ജയിക്കണം, ജനാധിപത്യം നിലനിൽക്കണം.
സിറ്റിംഗ് MP കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒന്നും എന്താണ് ചെയ്തിട്ടുള്ളതെന്നിട്ട് ഒന്നും thiruvananthapuram ത്തിന് വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ട്? അദ്ദേഹം അത് MP ആയിട്ട് ആദ്യം വരുമ്പോൾ ബാഴ്സലോണ ആക്കുമെന്നാണ്, thiruvananthapuram ജില്ല ബാഴ്സലോണ സിറ്റി ആക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ അങ്ങനെ ഒരു സിറ്റി നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ല. 15 കൊല്ലം ഇവിടുത്തെ MP ആയിട്ടിരുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷത്തിനാണ്. ഈ കാരണം മികച്ച ഭരണം, സംസ്ഥാന ഭരണം, അതൊക്കെ വിലയിരുത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ളൊരു വിധിയായിരിക്കും വരുന്നത്.
ഒരു സ്ഥാനാർത്ഥി ഇവിടെ നിന്ന് ജയിച്ചിട്ട് ആ ആളിൽ നിന്നും കിട്ടിയ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇവിടെ ധാരാളം ഹൈ മാസ്ക് ലൈറ്റുകളുണ്ട്. ഈ ഹൈ മാസ്ക് ലൈറ്റുകളുടെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് 5-6 ലക്ഷം രൂപയാണ്. അതിൽ കറണ്ട് എന്ന് പറയുന്നത് കോർപ്പറേഷനാണ് കൊടുക്കേണ്ടത്. ഭാരിച്ച ചുമതലയും ഭാരിച്ച ബില്ലുമാണ് കറണ്ട് ബില്ലായിട്ട് കോർപ്പറേഷൻ വരുന്നത്. അവർക്ക് താങ്ങാനാവാത്ത സംഗതിയാണ്. കേന്ദ്രത്തിൽ നിന്ന് ഈ പറയുന്ന MP ഫണ്ടെന്നും പറഞ്ഞിട്ട് ഹൈമാസ്ക് ലൈറ്റ് മാത്രമല്ല നമുക്ക് വേണ്ടത്. ഈ നാടിൻ്റെ സമൂലമായ വികസനമാണ് ആവശ്യം. ആ സമൂലമായ വികസനത്തിന് ഇതുവരെ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും അവകാശപ്പെടുന്നതല്ലാതെ, ഇപ്പം വിഴിഞ്ഞം പദ്ധതി അവകാശപ്പെടുന്നതെന്ന് വെച്ചാൽ നാടിൻ്റെ പൈതൃകത്തിൻ്റെയും നാടിൻ്റെ സാമൂഹ്യ സാഹചര്യത്തിൻ്റെയും ആവശ്യകത ആയതുകൊണ്ടാണ് വിഴിഞ്ഞം പദ്ധതി ഇവിടെ നടപ്പിലാക്കപ്പെടുന്നത്. അത് വ്യക്തിയുടെയോ ആരെങ്കിലും ഇനിഷ്യേറ്റ് ചെയ്ത് നടപ്പിലാക്കിയതല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ വിവിധങ്ങളായ മേഖലകളിൽ നമ്മൾ വളർന്നു വരേണ്ടതായിട്ടും വികസന പ്രവർത്തനം നടത്തേണ്ടതായിട്ടുണ്ട്. ആ വികസന പ്രവർത്തനം നടക്കുന്നത് ആരെങ്കിലും ഒരാളിൻ്റെ വ്യക്തിപരമായ കഴിവ് വെച്ചിട്ടാണ് എന്ന് അവകാശപ്പെടാം. അങ്ങനെ ഇനിഷ്യേറ്റ് ചെയ്ത് ഒരു MP കഴിഞ്ഞ 15 വർഷക്കാലം ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള വ്യക്തിപരമായ അഭിപ്രായം എനിക്ക് വ്യക്തമായിട്ടുണ്ട്.